നമസ്കാരം. കേരളത്തിലെയും രാജ്യത്തെയും മുസ്ലിം പള്ളികളിൽ എന്താണ് പഠിപ്പിക്കുന്നതെന്ന് നമുക്കെല്ലാവർക്കും വ്യക്തമായി അറിയാവുന്ന കാര്യമാണ്. പള്ളികളിലെ മദ്രസകളിൽ പഠിപ്പിക്കുന്നത് ലോകത്ത് ഒറ്റ മതമേ ഉള്ളൂ, ആ മതം മുസ്ലിം മതമാണെന്നും കൂടാതെ മറ്റു മതങ്ങളും മറ്റു മതങ്ങളിൽപ്പെട്ട ജനങ്ങളും നിങ്ങളുടെ മുഖ്യ ശത്രുവാണെന്നുമാണ് മദ്രസകളിലെ മുല്ലാക്കന്മാർ കൊച്ചുകുട്ടികളുടെ മനസ്സിൽ കുത്തി നിറച്ചു കൊടുക്കുന്ന വിഷങ്ങൾ ഇങ്ങനെയാണ്. മതത്തെ ഇവർ വിഷങ്ങളായി അവരെ കൊച്ചുകുട്ടികളെ മറ്റു മതങ്ങളുടെ മുന്നിലേക്ക് ഇവരെ തിരിപ്പിക്കുകയാണ് ചെയ്യുന്നത് ഈ മുല്ലാക്കന്മാർ. മദ്രസകളിൽ ഭൂരിഭാഗവും പഠിപ്പിച്ചു വിടുന്നത് ഭാരതത്തിനെതിരെ പോരാടാനാണ്. അങ്ങനെയാണ് ഈ മിക്ക മുസ്ലിം പള്ളികളിലെയും മദ്രസകളിൽ നടക്കുന്നത്. അതുകൊണ്ടാണ് രാജ്യത്തെ എല്ലാ മദ്രസകളെയും നിരോധിക്കണമെന്ന് കേന്ദ്ര സർക്കാർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കാരണം ഇവിടുത്തെ മുല്ലാക്കന്മാരുടെ ലക്ഷ്യം കുട്ടികളെ നല്ല രീതിയിൽ നല്ല രീതിയിലേക്ക് ഭാവി നമ്മുടെ രാജ്യത്തിന് വേണ്ടി വാർത്തെടുക്കുക എന്നതല്ല. ഈ മുല്ലാക്കന്മാരുടെ ലക്ഷ്യം ഭാരതത്തിനെതിരെ ഈ മദ്രസകളിൽ പഠിക്കാൻ വരുന്ന കുട്ടികളെ തിരിപ്പിക്കുക എന്നതാണ് ഈ മുസ്ലിം മുല്ലാക്കന്മാരുടെ ലക്ഷ്യം. അതുകൊണ്ടാണ് ഇവർ മദ്രസകളിൽ നിന്നും പുറത്തിറങ്ങുമ്പോഴൊക്കെ ഭാരതാംബയുടെ ഫോട്ടോകളും ഹിന്ദു ദൈവങ്ങളുടെ ചിത്രങ്ങളുമെല്ലാം കുത്തി കീറുന്നത്. കൂടാതെ റംസാന്റെ നോമ്പ് നടക്കുന്ന സമയമായതിനാൽ കള്ളൻ പറയാൻ പാടില്ല എന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദ്യമായിട്ട് കെ ടി ജലീൽ സത്യമായ ഒരു കാര്യം പറഞ്ഞത്. അതായത് മദ്രസകളിൽ പഠിക്കുന്ന തൊണ്ണൂറ് ശതമാനം കുട്ടികളും ലഹരിയുടെ അടിമയാണെന്ന് കെ ടി ജലീൽ അങ്ങ് തുറന്ന് പറഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം മദ്രസകളിൽ എന്താണ് സംഭവിക്കുന്നതെന്നും ജലീൽ തന്നെ ചോദിക്കുന്നുണ്ട്. കൂടാതെ മദ്രസ അധ്യാപകരുടെ നീക്കങ്ങൾ തന്നെ വലിയ രീതിയിൽ സംശയം സൃഷ്ടിക്കുന്നതാണ്. നിലവിൽ പോപ്പുലർ ഫ്രണ്ട് റാലിക്കിടെയാണ് കേരളത്തിലെ ഹിന്ദുക്കൾക്കും ക്രിസ്ത്യാനികൾക്കുമെതിരെ പരസ്യമായ കൊലവിളി പത്ത് വയസ്സുകാരൻ നടത്തിയത്. ആലപ്പുഴയിൽ നടന്ന റാലിക്കിടെയാണ് കുട്ടിയെ കൊണ്ട് വിദ്വേഷ മുദ്രാവാക്യം വിളിപ്പിച്ചത്. അതായത് കുട്ടിയെ തോളിലിരുത്തി മുദ്രാവാക്യം വിളിപ്പിക്കുന്ന ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായതിനു പിന്നാലെയാണ് അന്ന് പോലീസ് കേസെടുത്തത്. അതായത് അരിയും മലരും കുന്തിരിക്കവും വാങ്ങി വെച്ചോളൂ, നിന്റെയൊക്കെ കാലന്മാർ വരുന്നുണ്ട് എന്നായിരുന്നു അന്ന് പത്ത് വയസ്സ് തോന്നിക്കുന്ന കുട്ടിയുടെ മുദ്രാവാക്യങ്ങൾ. ആ ഈ മുദ്രാവാക്യങ്ങൾ കുട്ടിയെ പഠിപ്പിച്ചതാണ്. ചിലപ്പോൾ മദ്രസകളിൽ നിന്നും അടക്കം പഠിപ്പിക്കുന്നതാണ്. കാരണം മദ്രസകൾ ഇപ്പോൾ തന്നെ എങ്ങനെയൊക്കെ രാജ്യത്തിനെതിരെ പോരാടണം എന്ന് പഠിപ്പിച്ചു കൊടുക്കുന്ന കുറെ മുല്ലാക്കന്മാരും വാഴുന്ന മദ്രസകളാണ്. കാരണം ഇതിനൊക്കെ ചവിട്ടിക്കൂട്ടി അടച്ചു പൂട്ടേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. ഹിന്ദു മതസ്ഥർ മരണാന്തര ചടങ്ങിന് ഉപയോഗിക്കുന്ന വസ്തുക്കളാണ് അരിയും മലരും. കുന്തിരിക്കമാണ് ക്രിസ്ത്യൻ മതവിശ്വാസികൾ ഉപയോഗിക്കുന്നത്. ആലപ്പുഴ നഗരത്തിൽ ജനമഹാസമ്മേളനത്തിന്റെ ഭാഗമായുള്ള പോപ്പുലർ ഫ്രണ്ടിന്റെ ബഹുജന റാലിയിലായിരുന്നു കുട്ടിയുടെ മുദ്രാവാക്യങ്ങൾ. ഇപ്പോഴിതാ അതേ രീതിയിൽ ഒരു കുട്ടി പരസ്യമായി ഹിന്ദുക്കളുടെ ശിരസ് ഛേദിക്കുമെന്ന കൊലവിളിയുമായാണ് എത്തിയിരിക്കുന്നത്. ആ കുട്ടി പറയുന്നത് ഇങ്ങനെയാണ്: പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നാഗ്പൂരിൽ വെച്ച് കണ്ടു എന്നാണ്. ഇനി അടുത്ത തവണ നമ്മൾ മുഴുവൻ പോരാട്ടവും ഒറ്റയടിക്ക് നടത്തും, നിങ്ങളുടെ കഴുത്ത് ഉടനെ തന്നെ വെട്ടും, നമ്മൾ ഒറ്റയടിക്ക് ഹിന്ദുക്കളെ തുടച്ചു നീക്കുമെന്ന് ആ വീഡിയോയിൽ പറയുന്നുണ്ട്. കലാപം നടന്ന നാഗ്പൂരിൽ നിന്നുള്ളതാണ് ദൃശ്യമെന്നും സൂചന വ്യക്തമാണ്.
Nagpur പോലീസിനെ ടാഗ് ചെയ്ത് പലരും ഈ വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. കുട്ടിക്കെതിരെ അന്വേഷണം പോലീസ് ആരംഭിച്ചിട്ടുണ്ട്. അതായത് ആരൊക്കെയോ കുട്ടിക്ക് വിദ്വേഷപരമായ മുദ്രാവാക്യം വിളിപ്പിക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്നു എന്നതാണ് വസ്തുത. കാര്യം മദ്രസകളിലടക്കം ഇവർക്ക് ഈ വിദ്വേഷമായ രീതിയിലേക്ക് പഠിപ്പിച്ചു കൊടുക്കാനും എങ്ങനെ മറ്റു മതത്തിലുള്ള പെൺകുട്ടികളെ വലയിലാക്കണം എന്നടക്കമുള്ള ട്രെയിനിങ്ങുകളും കൊച്ചു പ്രായത്തിൽ തന്നെ ഈ മുല്ലാക്കന്മാർ ആയുധ പരിശീലനം ഉൾപ്പെടെ നടത്തുന്നുണ്ട്. കൂടാതെ പള്ളികളിലേക്ക് ചെന്ന് ഒരു റെയ്ഡ് നടത്തി കഴിഞ്ഞാൽ നമ്മുടെ കേന്ദ്ര ഏജൻസികളും പോലീസുകാരും മുതൽ ഞെട്ടും. അങ്ങനത്തെ അവസ്ഥകളാണ് നമ്മുടെ കേരളത്തിലെ പല പള്ളികളിലും ഉള്ളത് എന്നത് യാഥാർത്ഥ്യമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat.
Thumpamon Shri Vadakkumnathan ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.